കാലിഫോർണിയ സംസ്ഥാനത്തെ വിവിധ മേഖലകളെ വിഴുങ്ങിയ അസാധാരണ കാട്ടുതീ വിതച്ചത് വലിയ നഷ്ടങ്ങളായിരുന്നു. നരകത്തെക്കുറിച്ചുള്ള പുരാതന ഭാവനകളെയെല്ലാം അതേപോലെ പകർത്തി വെച്ചതുപോലെയായിരുന്നു ലോസ് ആഞ്ചൽസിൽ നിന്ന് പുറത്തു വന്ന കാഴ്ചകൾ. ആളിക്കത്തിയ തീ യഥാർത്ഥത്തിൽ വീടുകളെയും കെട്ടിടങ്ങളെയും മുഴുവനായും നശിപ്പിച്ചാണ് മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്നത്. ആകാശമുട്ടെ കറുത്ത പുകയാണ് ഉയർന്നതും. തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള ശ്രമങ്ങളെയെല്ലാം ശരിക്കും തോൽപ്പിച്ചുകൊണ്ടാണ് ശക്തമായ വരണ്ട കാറ്റ് ആഞ്ഞു വീശിയതും. ഇതും യഥാർത്ഥത്തിൽ ദുരന്തത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കാൻ വഴിതെളിച്ചിട്ടുണ്ട്. കാട്ടുതീയിൽ ഇതുവരെ 10 പേർ കൊല്ലപ്പെട്ടുവെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. 1000-ത്തിലധികം കെട്ടിടങ്ങൾ കാട്ടുതീയിൽ കത്തി നശിച്ചു. 1 ലക്ഷത്തിലധികം പേരെയാണ് ദുരന്തത്തെ തുടർന്ന് ഒഴിപ്പിച്ചത്. ഇറ്റലിയിലേക്കുള്ള തന്റെ സന്ദർശനം പ്രസിഡന്റ് ബൈഡൻ റദ്ദാക്കുകയും ചെയ്തു. മാത്രമല്ല, കാലിഫോർണിയയിലെ കാട്ടുതീ ദുരന്തത്തെ മഹാദുരന്തമായി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. മൊത്തം 30,000-ത്തോളം ഏക്കറാണ് നിലവിൽ കത്തി നശിച്ചിരിക്കുന്നത്. കാലിഫോർണിയയിൽ 6ഇടത്തായിരുന്നു തീ പടർന്നു പിടിച്ചത്. സാന്റാ മോണിക്കും മാലിബുവിനുമിടയിൽ പാലിസഡൻ ആണ് തീപിടുത്തം. 15,832 ഏക്കറോളമാണ് ഇവിടെ മാത്രമായി തീ വിഴുങ്ങി നശിപ്പിച്ചത്. 1% പോലും തീ അണയ്ക്കാനായില്ല എന്നതാണ് നിലനിൽക്കുന്ന യാഥാർത്ഥ്യം. സാൻ ഗബ്രിയേൽ മലനിരകൾക്ക് കീഴെ ഈറ്റൺ മേഖലയിലായിരുന്നു പ്രധാനമായും തീപിടുത്തം ഉണ്ടായിരിക്കുന്നത്. മേഖലയിൽ 10,600 ഏക്കറിലധികം തീ പടരുകയും ചെയ്തു. 1000-ത്തിലധികം കെട്ടിടങ്ങളാണ് ഈ ദുരന്തത്തിൽ നശിച്ചതും. 5 പേർ കൊല്ലപ്പെട്ടതും ഈ പ്രദേശത്തായിരുന്നു. നിലവിൽ വിലയിരുത്തപ്പെടുന്ന മൊത്തം നഷ്ടം എന്നത് 50 മില്യൺ ഡോളറിലും അധികമാണ്. സാൻ ഫെർണാണ്ടോയുടെ വടക്ക് ഹട്ട്സ് മേഖലയിൽ വലിയ തീപിടുത്തമാണ് ഉണ്ടായിട്ടുള്ളത്. 850 ഏക്കറോളമായിരുന്നു ഇവിടെ പ്രധാനമായും കത്തിയമർന്നു നശിച്ചത്. വുഡ്ലി പാർക്കിനോട് ചേർന്നായിരുന്നു നാലാമത്തെ തീപിടുത്തമുണ്ടായത്. വെഞ്ചൂറ കൗണ്ടിയിലെ ഒലിവാസിലെ തീപിടുത്തമാണ് അഞ്ചാമത്തുണ്ടായ ദുരന്തം. ആക്ടൺ പ്രദേശത്തെ ലീഡിയ മേഖലയിലെ തീപിടുത്തം ഉണ്ടായിരുന്നു. ഹോളിവുഡ് ഹിൽസിൽ പൊട്ടിപ്പുറപ്പെട്ട സൺസെറ്റ് തീപിടുത്തമാണ് ഏറ്റവും അവസാനമായി ഉണ്ടായത്. സെലിബ്രിറ്റികളുടെ അടക്കം വാസസ്ഥലങ്ങൾ ഇവിടെ അതീവ അപകട മേഖലയിലായിട്ടാണ് നിൽക്കുന്നത്. ചെകുത്താൻ കാറ്റെന്ന് വിളിക്കുന്ന സാന്റാന കാറ്റാണ് കാട്ടുതീകൾക്ക് പിന്നിലെ പ്രധാന ശക്തിയെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. തീ അണയ്ക്കാൻ വെള്ളം ഉപയോഗിച്ചതിനാൽ ലോസ് ആഞ്ചൽസിലെ കുടിവെള്ള വിതരണവും കാര്യമായി പ്രതിസന്ധിയിലാണിപ്പോൾ. ഇറ്റലി യാത്ര റദ്ദാക്കിയ US president Joe Biden തീപിടുത്തത്തെ മഹാദുരന്തമായി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അമേരിക്കയിലെ രണ്ടാമത്തെ വലിയ നഗരത്തിന് ചുറ്റും പൊട്ടിപ്പുറപ്പെട്ട ഒന്നിലധികം കാട്ടുതീയിൽ 1000-ത്തിലധികം കെട്ടിടങ്ങൾ കത്തി നശിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇതോടെ പതിനായിരക്കണക്കിന് ആളുകളെ അവരുടെ വീടുകളിൽ നിന്ന് മാറ്റേണ്ട സാഹചര്യം വന്നു. 5000 ഏക്കറിലധികം വനമാണ് കത്തി നശിച്ചിരുന്നത്. ഇപ്പോഴും തീ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് Los Angeles fire chief Anthony Marrone വെളിപ്പെടുത്തി. ഏകദേശം 1000 കെട്ടിടങ്ങൾ നശിക്കപ്പെട്ടിട്ടുണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. മുന്നറിയിപ്പ് നൽകിയിട്ടും ഒഴിഞ്ഞു മാറാത്ത നിവാസികൾക്ക് കാര്യമായ പരിക്കുകൾ ഏറ്റിട്ടുണ്ടെന്നും അദ്ദേഹം വെളിപ്പെടുത്തി. നഗരത്തിന്റെ വടക്ക് ഭാഗത്തുള്ള അൽത്തേഡനയ്ക്ക് ചുറ്റും രണ്ടാമത്തെ വലിയ കാട്ടുതീ ആളിക്കത്തുകയും ചെയ്തു. ഇതിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. 500-ലധികം ഉദ്യോഗസ്ഥരെ പ്രദേശത്ത് നിയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. സിവിലിയന്മാരിലും മരണങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതിനുള്ള കാരണം അജ്ഞാതമാണ്. മാത്രമല്ല, കാര്യമായി നിരവധി പരിക്കുകളുടെ വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. 1000-ത്തിലധികം കെട്ടിടങ്ങൾ പലയിടത്തായി നശിക്കപ്പെട്ടിട്ടുണ്ടെന്നും ആന്റണി മാരോൺ വെളിപ്പെടുത്തി.